ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കഴക്കൂട്ടത്തിനടുത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു restuarant പരിചയപ്പെടാം. Terrace by Macaw. ഇത് ഏഷ്യാറ്റിക് building ഇൽ സെവൻത് ഫ്ലോറിലാണ്. സെവൻത് ഫ്ലോറിലാണെങ്കിലും കാർ പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല ആംബിയൻസാണ്. ഇവിടെ ഇരുന്ന് പുറത്തെ വ്യൂസൊക്കെ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിക്കാം. അതുപോലെ നല്ല കാറ്റാണ്, ഫാനൊന്നും വേണ്ടിയേ വേണ്ട. ഇവിടെ ഒത്തിരി വെറൈറ്റി ഫുഡൊക്കെ കിട്ടും. അതായത് ന്യൂ ഐറ്റംസൊക്കെയാണ്. ഞങ്ങൾ ഓർഡർ കൊടുത്തത് jumbochicken burger ഇന്. പിന്നെ എൻ്റെ ഫേവററ്റായ ഫ്രൈഡ് ചിക്കൻ മോമോസിനും ഓർഡർ കൊടുത്തു. പിന്നെ കുടിക്കാനായിട്ട് ചോക്കോ oreochocolatemilkshake പറഞ്ഞു. ഇതിനോട് ചേർന്ന് തന്നെ എന്തെങ്കിലും പാർട്ടിയൊക്കെ നടത്തണമെങ്കിൽ അതിനൊരു ഏരിയ, അതുപോലെ എന്തെങ്കിലും ഗെയിം ഗെയിംസൊക്കെ കളിക്കണമെങ്കിൽ അങ്ങനെ, പിന്നെ ബില്യാർഡ്സ് ടേബിള്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഏകദേശം ട്രിവാൻഡ്രം സിറ്റി മൊത്തം കാണാം. കഴക്കൂട്ടമൊക്കെ കംപ്ലീറ്റ് കാണാൻ പറ്റും. അടിപൊളി വ്യൂസ്. എനിക്ക് തോന്നുന്നു ശരിക്കും ഈ പകൽ വരുന്നതിനേക്കാളും രാത്രി വരുന്നതായിരിക്കും രസം. നല്ല ലൈറ്റൊക്കെ കാണാൻ പറ്റും. ആ ഫുഡ് വരുന്നു.
Jumbo chicken burger.
Chicken
Jumbo chicken burger.
എല്ലാ ചിക്കനല്ലേ? ഇത്രയും ഹൈറ്റുണ്ട്.
ഇത്.
Choco Oreo, ma'am.
പിന്നെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ jumbochicken burger സൂപ്പറായിരുന്നു. പിന്നെ ഫ്രൈഡ് ചിക്കൻ മോമോസ് കുഴപ്പമില്ല. അപ്പോൾ വീണ്ടും കാണാം. ബൈ.